ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഇൻഷുറൻസ് കമ്പനിയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ the New India Assurance Company Limited പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അഞ്ഞൂറോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഈ ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പൊതുമേഖലാ കമ്പനിയായിട്ടുള്ള the New India Assurance Company Limited ആണ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഒരു പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റുക. ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ നിങ്ങൾക്ക് ന്യൂ ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇതൊരു അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് ആണ്. ഏകദേശം അഞ്ഞൂറോളം ഒഴിവുകൾ കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് നിലവിലുണ്ട്. ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് ഇതിൻ്റെ ഓൺലൈനായിട്ടുള്ള അപേക്ഷിക്കാവുന്ന തീയതി വന്ന് വന്നിരിക്കുന്നത്. അതിനു മുമ്പ് തന്നെ ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പ് തന്നെ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡ് ലഭിക്കുന്ന സ്റ്റാർട്ടിങ് നയൻ തൗസൻഡ് ആയിരിക്കും നിങ്ങൾക്ക് പെർ മന്ത് ലഭിക്കുന്ന സ്റ്റൈപ്പൻഡ്. മൊത്തം അഞ്ഞൂറ് ഒഴിവുകളിൽ കേരളത്തിൽ വന്നിരിക്കുന്നത് ഇരുപത്തിയാറ് ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവ്. കേരളത്തിലെ വിവിധ ജില്ലകളിലായിട്ടായിരിക്കും റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. The New India Assurance Company ലിമിറ്റഡിൻ്റെ വിവിധ ഓഫീസുകളിലായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഇരുപത്തിയാറ് പോസ്റ്റുകളായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. ടോട്ടൽ വിവിധ ജില്ലകളിലായിട്ടായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. ടോട്ടൽ അഞ്ഞൂറാണ്. അതിൽ മൊത്തം വരുന്ന വിവിധ ഓരോ ഓരോ സംസ്ഥാനങ്ങളിലായിട്ടാണ് ഇതിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് നിങ്ങൾ ഏത് കാറ്റഗറിയിലാണോ ആ കാറ്റഗറിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ കേരളത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ റീജിയണൽ ഓഫീസ് വരുന്നത് എറണാകുളമാണ്. അതുപോലെ Kerala ലക്ഷദ്വീപിൻ്റെയും എറണാകുളം തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് ഇരുപത്തൊന്നിനും മുപ്പത് വയസ്സിനും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുക. എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിന് പത്ത് വർഷത്തെയും ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ താല്പര്യം ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ മിനിമം ഒരു ഡിഗ്രി ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ ഇതിൻ്റെ ഓ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഓൺലൈൻ റിട്ടൺ ടെസ്റ്റ് ആയിരിക്കും അത് ഉണ്ടായിരിക്കുന്നതാണ്. General and or financial awareness ഉണ്ടാവും, ജനറൽ ഇംഗ്ലീഷ് ഉണ്ടാവും, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടാവും, കമ്പ്യൂട്ടർ നോളജ് ഉണ്ടാവും. അങ്ങനെ ടോട്ടൽ നൂറ് ക്വസ്റ്റ്യൻസ് നൂറ് മാർക്കിനായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ ഡീറ്റെയിൽസ് കൊടുക്കുന്നത് അതുപോലെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാം. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷനായി കൊടുക്കണം. Thank you for watching. Have nice day.